ആദ്യം ആ, നമ്മുടെ ഡ്രില്ലിംഗ് മെഷീൻ്റെ സൗണ്ട്.
അടുത്തത്
അടുത്തത് ചെയിൻസോ.
ചെയിൻസോ. ആഹാ, അടുത്തത്
അടുത്തത് അറക്കവാൾ വെച്ച് മരം മുറിക്കുന്നത്.
ആ, അറക്കവാള വെച്ച് മരം മുറിക്കുന്നത്.
അടുത്തത് തേങ്ങ എഴുതുന്ന സൗണ്ട്.
ആ, കലക്കി.
അടുത്തത് ദൂരദർശൻ്റെ ടൈറ്റിൽ ടോൺ.
ആ, ഉയ്യോ.
അടുത്തത് നമ്മുടെ ബ്യൂഗിളിൽ കാബൂളിവാലയുടെ.
ആ, കലക്കി. അടുത്തത് നാസിക് ഡോൾ.
അടുത്തത് നാസിക് ഡോളിൻ്റെ സൗണ്ട്.
ആ,
നാസിക് ഡോൾ. അടുത്തത് ആ, കുരുവിയുടെ സൗണ്ട്.
കുരുവി.
അടുത്തത് ഒരു അരയൽ കുരുവിയുടെ സൗണ്ട്. അവസാനമായി ഒരു കൊട്ടി കരയുന്ന സൗണ്ട്.
ആ, വെരി നൈസ്. ഇൻസ്റ്റന്റ് ആണ്, വേറെ ചോദ്യം പറച്ചിലൊന്നുമില്ല, നേരെ അങ്ങ് ചെയ്യാണ്. ഗംഭീരം. കോൺഫിഡൻസ് ഭയങ്കര ഇഷ്ടമായി മോനെ കേട്ടോ. എക്സലന്റ്. ചേട്ടാ,
അദ്വൈത്, ആദ്യം തന്നെ നിനക്ക് ഫുൾ മാർക്ക് നിന്റെ ആറ്റിറ്റ്യൂഡിനാണ് ഫുൾ മാർക്ക് കേട്ടോ. അതായത് ആ നിപ്പും ചെയ്യുന്നത് ഒരു മടിയുമില്ലാതെ വളരെ പെർഫെക്റ്റോടുകൂടിയാണ് ചെയ്യുന്നത്.
Thanks
കാര്യം ഇത് നമ്മൾ ഈ കലോത്സവത്തിനൊക്കെ മത്സരിക്കാൻ പോകുമ്പോഴാണ് ഇതിൻ്റെ വില അറിയുന്നത്.
thanks sir.
കാര്യം യഥാർത്ഥ മിമിക്രി എന്ന് പറയുന്നത് ഇപ്പോൾ അദ്വൈത് ചെയ്ത മിമിക്രിയാണ് യഥാർത്ഥ മിമിക്രി എന്ന് പറയുന്നത്.
Thank you.
നമ്മൾ ഓരോ ഇപ്പോൾ സ്കൂൾ കലോത്സവത്തിന് പങ്കെടുത്തിട്ടുണ്ടോ? സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല.
ആ, ഇനിയിപ്പോൾ പങ്കെടുക്കുന്ന വേദികളെല്ലാം സംശയമില്ല, എല്ലാ വേദികളും നിനക്ക് ഒന്നാം സമ്മാനമായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി പറയുന്ന പോലെ ഒരുപാട് ഈ ഇത് ടെലികാസ്റ്റിംഗ് കഴിയുമ്പോൾ ഒരുപാട് പേരുടെ പ്രശംസകൾ കിട്ടും. അപ്പോൾ ഇനിയും ഒരുപാട് ഐറ്റംസ് ഒക്കെ ആയിട്ട് റെഡിയാക്കി വെക്കുക. ചെയ്തതെല്ലാം നൂറേ നൂറായിരുന്നു. ഓൾ the best മോനെ.
ഓക്കെ.
ബിജുടാ.
അതെ അതെ, നന്നായിരുന്നു. ഒന്നും കളയാനില്ല, അത് എല്ലാം ആവശ്യമുള്ള സാധനങ്ങളാണ്. കാരണം ഇതിനകത്ത് നമ്മളൊരു പത്തെണ്ണം ചെയ്യുമ്പോൾ അതിനകത്തൊരു രണ്ടെണ്ണം വേണ്ടെന്നൊക്കെ നമ്മൾ പറയൂലേ, ഇതിനകത്തൊന്നും കളയാനില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്.
Thank you.
ഉഗ്ര സാധനമാണ്. കാരണം ഇത് ഇപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണത് അദ്വൈത്?
ഇനി സെവന്തില്.
സെവൻത്തിലോട്ടായല്ലേ?
ആ
ആ
അപ്പൊ അപ്പൊ ഒരു എനിക്ക് തോന്നുന്നു പ്ലസ് ടു ഒക്കെ ആകുമ്പോഴേക്കും നല്ലൊരു വലിയൊരു നല്ലൊരു മിമിക്രിക്കാരനാവും എന്തായാലും. ഇപ്പൊ ഒരു കൂളായിട്ട് ഇന്ന് പ്രശ്നം. അപ്പൊ സാധാരണ നമ്മൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫ്ലോറിൽ കയറുമ്പോൾ നമുക്കൊരു വിറവലും പ്രശ്നമോ അല്ലെങ്കിൽ ഒരു പേടി ഭയം ചുറ്റുപാടൊക്കെ നോക്കലൊക്കെ ഉണ്ട്. ഇതൊന്നുമില്ല, കൂളായിട്ടാണ് ചെയ്തത്. അത് ഭയങ്കര ഒരു ഭാഗ്യം. അങ്ങനെ ചിലർക്ക് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ അതൊരു ഭാഗ്യമാണത്. അപ്പൊ ഉള്ള സാധനങ്ങൾ ഇനിയും പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് മിനിക്കെടുക്കും കേട്ടോ. Okay, all the best.
ആ okay
Okay,
thank you ധർമ്മേട്ടാ.
അത് അതായത് ഒരു പ്രൊഫഷണൽ കലാകാരൻ്റെ നിപ്പും മട്ടും ഭാവമൊക്കെ തന്നെയാണ്. കറക്റ്റ് പ്രൊഫഷണൽ രീതിയിലാണ് അവതരിപ്പിച്ചത്. അതാണ് അതിൻ്റെ ഒരു മേന്മ കണ്ടത്. എന്ന് വെച്ചാൽ ചില സംഭവങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തായിട്ട് പിന്നെ ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അങ്ങനെയൊന്നുമില്ല. ഇൻസ്റ്റൻ്റായിട്ട് കറക്റ്റ് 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 അളവിന് എല്ലാം അതിൻ്റെ അളവിന് കറക്റ്റാക്കി വലുതായി വരുമ്പോൾ നല്ല ഉഗ്രം കലാകാരനായിട്ട് തെളിഞ്ഞ കലാകാരനായിട്ട് പുറത്തോട്ട് വരും എല്ലാ
ഓക്കെ ഓക്കെ thanks.
ഓക്കെ,
ഭാവങ്ങളും.
വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നു?
വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും.
ആണോ? രണ്ടുപേരെയും ഇങ്ങോട്ട് വിളിക്കാലോ അല്ലേ?
ആ.
അച്ഛനും അമ്മയും ഇങ്ങോട്ട് വരുമോ? ചെയ്യുന്നു
ഞാൻ ഡി ടി പി വർക്ക് ചെയ്യും, ഡി ടി പി സ്ഥാപനം.
ഏ ഡി ടി പി സ്ഥാപനം നടത്തുകയാണ്. അമ്മയോ? ഏ
പബ്ലിക്കേഷനിൽ വർക്ക് ചെയ്യുന്നു, D T P staff.
D T P പബ്ലിക്കേഷനിൽ വർക്ക് ചെയ്യണം.
ആ, വർക്ക് ചെയ്യാം.
അമ്മ ഇപ്പൊ കരയുന്നുള്ള ലെവലിലാണല്ലോ. അമ്മ ഇന്നലെ ഇവിടെ ഭയങ്കര കരച്ചിലായിരുന്നു പറഞ്ഞിട്ടല്ലോ. ഏ ഇന്നലെ ഗ്രൂമിങ്ങിന്റെ സമയത്ത് ഇവിടെ കരഞ്ഞ് റെഡിയാക്കിയെന്നാണ് ഞാൻ കേട്ടത് അല്ലേ? ഈ ആറ്റിറ്റ്യൂഡ് നിൽക്കുന്ന, ഈ കോൺഫിഡൻസ് നിൽക്കുന്ന ആളുണ്ടല്ലോ, ഇന്നലെ ആദ്യം കരഞ്ഞ പുള്ളിയാ
അത് കൊള്ളാം.
അല്ലേ? അത് ഇതേ എന്താണ് സംഭവം? സന്തോഷം കൊണ്ടാണ്.
സന്തോഷ അശ്ലു.
പക്ഷേ MIDHUN എ അപ്പോഴും അമ്മ സംസാരിക്കാൻ തുടങ്ങിയ ഉടനെ തന്നെ അമ്മയ്ക്ക് കറക്റ്റായിട്ട് മൈക്ക് വെച്ച് കൊടുത്തോണ്ടാ.
ആ അതെ, പ്രൊഫഷണലിസം ഉള്ളിലുണ്ടല്ലേ, അതാണ്.
അതൊക്കെയാണ് പ്രൊഫഷണൽ.